ബന്ദികളെ മോചിപ്പിക്കാനുള്ള അമേരിക്കൻ ബ്രിഡ്ജിംഗ് നിർദ്ദേശം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അംഗീകരിച്ചു. ജെറുസലേമിൽ US state secretary Antony ബ്ലിങ്കനുമായി നടത്തിയ കൂടിക്കാഴ്ചയെ തുടർന്നാണ് നടപടി. നെതന്യാഹുവുമായുള്ള തന്റെ കൂടിക്കാഴ്ച വളരെ ക്രിയാത്മകമായിരുന്നുവെന്ന് ആന്റണി ബ്ലിങ്കൻ പറഞ്ഞു. പാകിസ്ഥാനിൽ കനത്ത മഴയെ തുടർന്ന് ബലൂചിസ്ഥാനിൽ 19 പേർ മരിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റു. ബലൂചിസ്ഥാനിലെ 16 ജില്ലകൾ മഴക്കെടുതിയിൽ നാശം വിതച്ചിട്ടുണ്ടെന്നും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ തുടരുകയാണെന്നും PDMA ഉദ്യോഗസ്ഥൻ യൂനുസ് മെങ്കൽ പറഞ്ഞു. വിവിധ ജില്ലകളിലെ നിരവധി യൂണിയൻ കൗൺസിലുകളിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതായും വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. 2018-ൽ സാന്താ ഫേ ഹൈസ്കൂളിൽ 10 സഹപാഠികളെ വെടിവെച്ചു കൊന്ന കൗമാരക്കാരന്റെ മാതാപിതാക്കൾ അക്രമത്തിന് ഉത്തരവാദികളല്ലെന്ന് ടെക്സാസിലെ ജൂറി കണ്ടെത്തി. കേസിലെ സിവിൽ വിചാരണ അവസാനിച്ചതായി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. എന്നാൽ കൗമാരക്കാരന്റെ മാനസികാവസ്ഥയെക്കുറിച്ച് സ്കൂൾ അധികൃതർക്കോ പോലീസിനോ രക്ഷിതാക്കൾ മുന്നറിയിപ്പ് നൽകിയില്ലെന്ന് കൊല്ലപ്പെട്ട വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾ ആരോപിച്ചു. ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ ഒരു ഇസ്രായേലി സൈനികൻ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു. പടിഞ്ഞാറൻ ഗലീലയിൽ നടന്ന ആക്രമണത്തിൽ മറ്റൊരു സൈനികന് ഗുരുതരമായി പരിക്കേറ്റു. ഇതുവരെ നടന്ന ഹിസ്ബുള്ള ആക്രമണത്തിൽ ഇസ്രായേലിലെ 26 സിവിലിയന്മാരും 19 സൈനികരും കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്.